Hi, hello, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം?
Hi, എല്ലാം നന്നായിട്ട് പോകുന്നു.
ആ,
ആട്ടത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് എത്തിയിരിക്കുകയാണ്.
ഓക്കെ.
നല്ല ഹോപ്പും പ്രതീക്ഷയും ഉണ്ട്. നോക്കട്ടെ എങ്ങനെയാ പോകുന്നതെന്ന്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പിന്നെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുവരെ ചെയ്തിട്ടുള്ള സ്ക്രീനിങ്ങിലൊക്കെ നല്ല റെസ്പോൺസ്, എല്ലാവരും എൻഗേജ് ചെയ്തിട്ടുണ്ട്, ആൾക്കാർ ഇത് എന്റർടൈൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുന്നതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും എല്ലാം ഉണ്ട്. പിന്നെ തിയേറ്റർ റിലീസാണ് നമ്മുടെ ശരിക്കുള്ള ഈ ഒരു, ഞാനിപ്പോ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന പോലെ തോന്നലൊക്കെ ഇതുണ്ട്. നോക്കട്ടെ.
അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് പേരും ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
യെസ്, ഹായ്, ഞാൻ സറിൻ ഷിഹാബ്. ഞാൻ ആട്ടം സിനിമയിലെ നായികയാണ്. ആൻഡ് എല്ലാവരും തിയേറ്ററിൽ പോയി ആട്ടം കാണുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. Thank you.
ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾ ഏതൊക്കെയായിരുന്നു?
മുമ്പ് ചെയ്ത് ത്രിശങ്കു ആയിരുന്നു ആദ്യം ചെയ്ത പടം.
ഓക്കെ.
ത്രിശങ്കു മാർച്ചിലായിരുന്നു എന്റെ തിയേറ്റർ റിലീസ്. പിന്നെ B32 മുതൽ 44 വരെ എന്നൊരു ചിത്രം ചെയ്തു. അത് KSFDC produce ചെയ്ത പടമായിരുന്നു. ശ്രുതി ശരണ്യാണ് ഡയറക്ടർ. പിന്നെ മൂന്നാമത്തതാണ് ആട്ടം.
ഇനി ഏതെങ്കിലും പ്രോജക്റ്റ് വരാനുണ്ടോ? കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഓ, പ്രശാന്ത് വിജയ് സംവിധാനം ചെയ്യുന്ന ഇത്തിരി നേരം എന്ന പടം, അത് ഈ വർഷം മാർച്ച് ഏപ്രിലായിരിക്കും അതിൻ്റെ റിലീസ്. പിന്നെ വേറൊരു കൃഷാന്തി എന്ന് സോണി ലിവിന് വേണ്ടി ചെയ്യുന്ന ഒരു വെബ് സീരീസിലും ഒരു റോളുണ്ട്.
ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? വീട് എവിടെയാ? വീട് എവിടെയാ ശരിക്കും?
കൊച്ചി.
കൊച്ചി തന്നെ അല്ലേ? ഓക്കെ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ആൾക്കാർ, പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ആട്ടം ഒരു കമേഴ്ഷ്യൽ സിനിമയുടെ എല്ലാം നല്ല ആസ്പെക്ട്സ് ഉള്ള ഒരു ആൾക്കാരെ എന്റർടൈൻ ചെയ്യാനുള്ള എല്ലാ മേഖലകളിലും ആസ്പെക്ട് ഒരു, സോറി, ഞാൻ ഒന്നുകൂടെ പറയാം.
ആ,
ആട്ടം ഒരു കമേഴ്ഷ്യൽ ത്രില്ലറാണ്. ഒരു കമേഴ്ഷ്യൽ സിനിമയില് എല്ലാ എലിമെന്റ്സ് ഉള്ള പടമാണ്. ആൾക്കാരെ എന്റർടൈൻ ചെയ്യുന്നുണ്ട്. കണ്ടവരെല്ലാം അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് പോയി കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ബാക്കിയുള്ളവരോട് പറയുക. Thank you, keep supporting us.
Vinay Forrt എങ്ങനെ ഉണ്ടായിരുന്നു? പുള്ളി വിനയ് ഫോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം.
Vinay Forrt പൊളിയല്ലേ, ഭയങ്കര സപ്പോർട്ടാണ്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സിന്റെ കൂടെ, വിനയ് ഫോർട്ട് മാത്രമല്ല, കലാഭവൻ ഷാജോൺ, ഇവർ രണ്ടുപേരുടെയും കൂടെ ഞാനൊരു ആക്ടർ ആവാൻ, നമ്മൾ ആക്ടർ ആവാൻ പോവാ എന്ന തീരുമാനമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കണ്ട് അഡ്മയർ ചെയ്യുന്ന ഇവരൊക്കെ ആയിരുന്നു. ഇവരുടെ വർക്കൊക്കെ കണ്ടായിരുന്നു നമ്മൾ വിചാരിച്ചത്, ഓ ഇങ്ങനെയൊക്കെ ഒരു സിനിമ, ഇവരെ പോലെ ഒരു സിനിമയൊക്കെ ചെയ്യണം. അപ്പോൾ അവരുടെ കൂടെ ഒരു സിനിമ ചെയ്യാൻ പറ്റി, ആ അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷം തന്നെയാണ്.
Okay, anyway all the best.
Thank you, thank you so much.
ഒന്നങ്ങോട്ട് നിൽക്കുക.